ഹായ്, ഏവർക്കും നമസ്കാരം. ഏറെ നാളത്തെ സംഘർഷത്തിന് ശേഷം നമ്മുടെ അതിർത്തികൾ സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന വാർത്ത നമുക്ക് കേൾക്കാനിട വരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ അതിർത്തി പ്രദേശം, നമ്മുടെ അതിർത്തി പ്രദേശം എന്ന് മാത്രമല്ല, രാജ്യമൊട്ടാകും വളരെ സംഘർഷമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതിന് ഒരു അയവ് വന്നിരിക്കുന്നു എന്ന ശുഭകരമായ വാർത്ത നമ്മൾ കേട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും സുരക്ഷയും കാത്തു സൂക്ഷിക്കേണ്ടത് അതത് സർക്കാരിന്റെ ഉത്തരവാദിത്വവും കടമയുമാണ്. നമ്മുടെ രാജ്യത്തിന്റെ എന്നല്ല, ഏതൊരു രാജ്യത്തിന്റെയും അതത് സർക്കാരിന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന് ഏറ്റ കനത്ത പ്രഹരം അതിന്റെ നീതി നടപ്പാക്കി എന്ന് വേണമെങ്കിൽ ഒരർത്ഥത്തിൽ നമുക്ക് പറയാം. നമ്മൾ നനച്ചിരിക്കാത്ത നേരത്ത്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്ത് നമുക്ക് നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ സിവിലിയന്മാരെ കൊന്നൊടുക്കി തിരിച്ചുപോയ ഭീകരവാദികൾക്കെതിരെ ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അതിന് ഉതകുന്ന രീതിയിലുള്ള മറുപടിയും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി അതിന്മേലൊരു പ്രതികാര നടപടി വേണ്ട എന്നേ ഞാൻ പറയൂ. പ്രതികാര നടപടി എന്നല്ല, ഇനിയൊരു നമ്മൾ മ്യൂ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന്റെ പാതയിലേക്ക് നമ്മൾ ഒരിക്കലും തിരിയരുത് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്ന് വെച്ച് ഭീകരവാദത്തിനെതിരെ നമ്മൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാനും പാടില്ല. ഇനി നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷ വളരെ കണ്ണിങ്ങായിട്ട് നടപ്പിൽ വരുത്തേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും തന്നെയാണ്. കാരണം നമ്മൾ പ്രകോപിപ്പിച്ചത് അല്ലെങ്കിൽ നമ്മൾ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചത് ഒരു വകതിരിവുമില്ലാത്ത മതഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭ്രാന്തമായ അവസ്ഥയിലുള്ള കുറച്ച് സംഘടനകളുടെ നേതാക്കന്മാരെയാണ് നമ്മൾ കൊന്നൊടുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഒരു തിരിച്ചടി ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ അതിനു വേണ്ടിയാണ് പ്രയത്നിക്കേണ്ടത്, അതിനു വേണ്ടിയാണ് റിസർച്ച് നടത്തേണ്ടത്. നമ്മളിനൊരു യുദ്ധത്തിലേക്ക്, ഒരു ഓൾ ഔട്ട് യുദ്ധത്തിലേക്ക് പോകുക എന്നതിനെ അപ്പുറം നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ പൗരന്മാരുടെ സുരക്ഷ എങ്ങനെ പരമാവധി കാത്തു സൂക്ഷിക്കാം, ഇനി ഇത്തരം ഒരു ആക്രമണം നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല അല്ലെങ്കിൽ നടക്കാൻ പാടില്ല എന്ന കർശന ബുദ്ധിയോടെ സർക്കാരുകളും ഇവിടുത്തെ ജനങ്ങളും അതോറിറ്റിയും ഒക്കെ ചിന്തിക്കണം.
എങ്കിൽ മാത്രമേ നമുക്ക് വളരെ ശാന്തമായിട്ട് ഉറങ്ങാവുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന് മാറാൻ കഴിയുള്ളൂ. ഞാൻ യുദ്ധം വേണ്ട എന്ന് പറയാൻ കാരണം നമ്മൾ അടുത്ത് കണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ കാലങ്ങളായി നമ്മൾ കാണുന്നതാണ്. ഉക്രൈനിലാവട്ടെ, ശ്രീലങ്കയിലാവട്ടെ, ഗാസയിലാവട്ടെ, ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങളിലാവട്ടെ, യുദ്ധവും യുദ്ധാനന്തര കെടുതികളും നമ്മൾ ആവോളം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായ ശ്രീലങ്കയിൽ പതിറ്റാണ്ടുകളായിട്ട് നടന്ന സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട്, ആഭ്യന്തര കലാപത്തിൻ്റെ ഭാഗമായിട്ട് ആ രാജ്യം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുടെ പേര് പറയാം. കിളിനൊച്ചി, വാവുനിയ, ജാഫ്ന. ഇതൊക്കെ അന്ന് സംഘർഷഭരിത എൽ ടി ടി പ്രഭാകരനുള്ള കാലത്ത് സംഘർഷഭരിതമായിട്ട് നിന്നിരുന്ന സ്ഥലമാണ്. വംശീയഹത്യയും നരഹത്യയൊക്കെ നട വളരെയധികം നടന്ന് ഗതികെട്ട് തെറ്റിനെ തെറ്റുകൊണ്ട് എതിർക്കാൻ പോയ ഒരു കൂട്ടം സംഘത്തെ സംഘവും സർക്കാരും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് പോയതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാതെയായി. അന്നും നമ്മൾ രജൗരിയും പൂഞ്ചും ഉറിയും ഒക്കെ നമ്മൾ ആ ചെറുപ്പത്തിൽ അന്നും ഞാൻ കേൾക്കുന്നുണ്ട്. കുറേ കാലമായിട്ട് ആ പേരുകളൊന്നും നമ്മൾ കേൾക്കാറുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഒരു പിന്നെ ഷെല്ലാക്രമണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകോപനമൊന്നും ഈ അടുത്ത കാലത്ത് നമ്മളങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ കേട്ടുമറന്ന എല്ലാ കാശ്മീരിലെ ഗ്രാമങ്ങളുടെയും പേര് നമ്മൾ ഒന്നുകൂടെ റീവൈൻഡ് ചെയ്തു, അല്ലെങ്കിൽ കേൾക്കേണ്ടി വന്നു. അതിർത്തിയിൽ ഷെല്ലാക്രമണവും ബോംബിങ്ങും ഒക്കെ ആയിട്ട് വളരെ പരിതാപ പരിതാപകരമായ നിലയിലേക്ക് അവിടുത്തെ അവസ്ഥ പോയി. ഞാനിത് പറയാൻ കാരണം, ഈ ഇത്രയും ദിവസം പല ചാനലുകളും ക്രിക്കറ്റ് മാച്ച് പോലെയോ ഫുട്ബോൾ മാച്ച് പോലെയോ ലൈവ് പറഞ്ഞുകൊണ്ട് ഒരു യുദ്ധത്തിന് കമൻട്രി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. നമുക്കിതൊരു കളിയായിരിക്കാം, പക്ഷേ അനുഭവിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി നേരെ മറിച്ചാണ്. ഒരു യുദ്ധം തുടങ്ങാൻ ഒരു നിമിഷത്തിൻ്റെ പകുതി മതി, പക്ഷേ അത് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ നമ്മൾ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് തോന്നില്ല.
ഫെർഡിനാൻഡ് രാജകുമാരനും ഭാര്യയും അല്ലെ രാജ്ഞിയും തുറന്ന കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയക്കാരൻ വെടിവെച്ചതിൻ്റെ ഫലമായിട്ടാണ് രണ്ടാം ലോകമഹായുദ്ധം എന്ന അതിവിപത്തായ യുദ്ധങ്ങളിൽ ഒന്ന് നടന്നത്. ഒരു ചെറു തീപ്പൊരി കൊണ്ട് ഈ ലോകം തന്നെ കത്തിക്കാൻ ശേഷിയുള്ള ഒരു പരിപാടിയാണ് യുദ്ധം. അതുകൊണ്ട് നാം ഒരിക്കലും യുദ്ധത്തിൻ്റെ പിന്നാലെ പോകരുത്. ഒരു യുദ്ധം കാതങ്ങൾക്കിപ്പുറത്തേക്ക് ഓരോ രാഷ്ട്രത്തെയും നടത്തി നമ്മുടെ ജീവൻ, സ്വത്ത്, പഠനം, കുട്ടികളുടെ ഭാവി, അങ്ങനെ ഭക്ഷണം, ഇതിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. നമ്മുടെ സാമ്പത്തിക സ്ഥിതി, അങ്ങനെ എന്തൊക്കെ നഷ്ടപ്പെടാവോ അതൊക്കെ നഷ്ടപ്പെടാവുന്ന ഒരു ഒരു പ്രക്രിയയാണ് യുദ്ധം. നാം ഇന്ന് പേപ്പറിൽ വായിക്കുന്നതാണ് ഐലൻ കുർദിയെയും ഹിരോഷിമയിലെ ആ നഗ്നയായ പെൺകുട്ടിയെയും, അങ്ങനെ എത്രയെത്രയോ ചിത്രങ്ങൾ, എത്രയെത്രയോ മുഖങ്ങൾ, ജീവ ജീവനറ്റ ചേതസറ്റ കുട്ടികളുടെയും വിധവകളുടെയും തേങ്ങലും കരച്ചിലും കാണുന്ന യുദ്ധത്തിൻ്റെ ഒരു മറു സൈഡ്. അതുകൊണ്ട് നമുക്ക് യുദ്ധം വേണ്ട. പക്ഷേ തീവ്രവാദത്തിനെതിരെ നമ്മളൊരിക്കലും സന്ധി ചെയ്യില്ല. അതിർത്തി കടന്നു വരുന്ന എല്ലാ ത്രീ തീവ്രവാദത്തെയും നമ്മൾ ചെറുത്തു തന്നെ തോൽപ്പിക്കും. ഇതൊരു തോൽക്കലല്ല പിന്മാറുന്നത്, നമ്മുടെ സ്വയം രക്ഷയ്ക്കാണ്. നമുക്ക് മറ്റു നമ്മുടെ അയൽ അയൽ രാജ്യത്തെ അടിച്ചിടാനുള്ള ശേഷി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതുണ്ടാക്കുന്ന വിപത്ത് ഇരുഭാഗങ്ങളും തുല്യമായിട്ട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടുകൂടിയാണ്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മുടെ raw, I B, intelligence bureau, അങ്ങനെ നമുക്ക് നമ്മുടെ കിട കിടയേറ്റ് നിൽക്കുന്ന നമ്മുടെ എല്ലാ സെക്യൂരിറ്റി ഫോഴ്സസിൻ്റെയും കാര്യക്ഷമത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും ലൂപ്പോൾസ് കണ്ടു കഴിഞ്ഞാൽ ആ വഴി അടിക്കാൻ അവർ തക്കം പാർത്തിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് അത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഊർജിതമായിട്ടുണ്ടാവട്ടെ.
സമാധാനം പുലർത്താൻ വേണ്ട നടപടികൾ ഇരു രാജ്യങ്ങളും മുന്നോട്ട് കൊണ്ടുവരട്ടെ. അതിനെ നാം സ്വാഗതം ചെയ്യുന്നു. ഒരു ക്രിക്കറ്റ് മാച്ച് പോലെ യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ. കാരണം യുദ്ധം ഒന്നും തന്നെ നമുക്ക് തരുന്നില്ല, നഷ്ടങ്ങൾ മാത്രമേ തരുന്നുള്ളൂ. സോ എനിക്കിത്രയേ പറയാനുള്ളൂ. നമ്മുടെ രാജ്യം വളരെ ധീരമായിട്ട് തന്നെ പൊരുതിയിട്ടുണ്ട്. പൊരുതാൻ കൂട്ടുനിന്ന, വീരമൃത്യു വരിച്ച, ജീവൻ ബലി കഴിക്കേണ്ടി വന്ന സാധാരണക്കാരെയെല്ലാം തന്നെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. യുദ്ധം തുലയട്ടെ, സമാധാനം പുലരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.